നിന്ന് തെറ്റ് ചെയ്തു പോയവർ പശ്ചാത്തപിച്ചാൽ അവരുടെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കും, അവർക്ക് ഞാൻ അഫ്വ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. പക്ഷെ ചെയ്യാത്തവരാർക്കാണ് ഞാൻ വിട്ടുവീഴ്ച ചെയ്യാത്തത്? ഇല്ല മുജാഹിരീന, പബ്ലിക്കാക്കുന്നവർ ഒഴികെ എന്ന് റസൂല് പറഞ്ഞു. രാത്രിയിൽ ഒരു തെറ്റ് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഇന്നലെയിൽ ഒരു തെറ്റ് ചെയ്യുന്നു. ആ തെറ്റ് സമൂഹമറിഞ്ഞാൽ ഇയാളുടെ വ്യക്തിത്വങ്ങൾ മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ അയാൾ കുടുംബത്തിൻ്റെ ഇടയിൽ, കുടുംബ സമൂഹത്തിൻ്റെ ഇടയിൽ നാറിപ്പോകും. ഇങ്ങനെയുള്ള തെറ്റുകളായിരിക്കാം, അതല്ലെങ്കിൽ അല്ലാത്തതായിരിക്കാം. ഈ തെറ്റുകൾ അവൻ്റെ മാന്യത അള്ളാഹു താല കീപ്പ് ചെയ്ത് ആ തെറ്റ് ആരും അറിയാതെ പടച്ചവൻ മറച്ചു വെച്ചു. എന്നിട്ട് നേരം വെളുത്തപ്പോ അയാൾ അയാളുടെ സുഹൃത്തുക്കളോടത് വിളിച്ചു പറയുന്നു. അയാള് നാട്ടിലിറങ്ങി റോട്ടിലിറങ്ങി അയാളത് വിളിച്ചു പറയുന്നു. മീഡിയകൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ അത് പബ്ലിക് ചെയ്യുന്നു. ഇങ്ങനെ പബ്ലിക്കായിട്ട് തന്നെ താൻ ചെയ്ത തെറ്റുകൾ നാലാളുടെ മുന്നിൽ വിളിച്ചു പറയുന്ന ഒരാൾക്ക് ആ തെറ്റുകൾ അള്ളാഹു താല അവന് പുറത്തു കൊടുക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ലൈഫിൽ സംഭവിച്ചു പോയ ആ അബദ്ധം അത് അള്ളാഹു മറച്ചു വെച്ചതുപോലെ തന്നെ മറച്ചു വെക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. മാത്രമല്ല, ഉലമാക്കൾ പറയുന്നുണ്ട്, ഈ തെറ്റുകളൊക്കെ ഇങ്ങനെ പബ്ലിക് വിളിച്ചു പറയുന്നത് അക്ബറുൽ കബായിറാണ്, വൻ ദോഷങ്ങളിൽപ്പെട്ടതാണ്, അതൊരു ചെറിയ കാര്യമൊന്നുമല്ല എന്നാണ് ഉലമാക്കൾ പറയുന്നത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ദമ്പതികൾക്കിടയിലുള്ള രഹസ്യങ്ങൾ പബ്ലിക് ചെയ്യാൻ പാടില്ല എന്ന്. ഇന്നമിൻ അശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശക്കാരായ സ്ഥാനം, ഏറ്റവും മോശമായ സ്ഥാനം ലഭിക്കുന്നവർ, ഏറ്റവും മോശക്കാരായ ആൾക്കാർ, അർറജുലു യുഫ്ള ഇലാ ഇംറഅതിഹി വതുഫ്ള ഇലൈഹി സുമ്മ യുൻസിറു സിർറഹ എന്ന് പറഞ്ഞാല് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള രഹസ്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഹൃത്തുക്കൾക്കിടയിൽ കൈമാറുന്ന ആൾക്കാർ, അത് പബ്ലിക്കായിട്ട് പറയുന്നവർ, അവരാണ് ഏറ്റവും മോശമുള്ള ആൾക്കാർ അന്ത്യദിനത്തിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആ തരം രഹസ്യങ്ങളൊക്കെ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. എന്തിനേറെ, വിവാഹമോചനം നടന്ന രണ്ട് ദമ്പതികൾക്കിടയിൽ എന്തെങ്കിലും ഒരു രഹസ്യങ്ങളുണ്ടെങ്കിൽ അത് മൂന്നാമത്തെ ഒരാളോടത് പറയരുത്, അത് പബ്ലിക് ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ അന്വേഷിച്ചാൽ നിങ്ങൾ എൻ്റെ ലൈഫ് മാത്രം അന്വേഷിക്കുക, മറ്റൊരുത്തൻ്റെ ലൈഫ് പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അയാളുടെ ആ ന്യൂനത അല്ലെങ്കിൽ അയാളുടെ സിറ് രഹസ്യം അത് മറച്ചു വെക്കാൻ നമുക്ക് കഴിയണം എന്നതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. അതുപോലെ നിങ്ങൾ നോക്ക്, മയ്യത്തിൻ്റെ രഹസ്യങ്ങൾ, മരിച്ചു പോയൊരു മനുഷ്യൻ്റെ രഹസ്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല എന്നതാണ്. അങ്ങനെ ഒരാളുടെയും രഹസ്യങ്ങൾ നമ്മൾ പബ്ലിക്കാക്കാൻ പാടില്ല. അത് നമ്മുടെ അടുക്കൽ, അതുപോലെ നമ്മുടെ അടുക്കൽ ഒരാൾ ഒരു അമാനത്തായ ഒരു കാര്യം പറഞ്ഞു, ഒരു വളരെ സീക്രട്ടായ ഒരു കാര്യമാണ്, എന്നിട്ട് നമ്മളോട് ഏൽപ്പിച്ചു ഇത് ആരോടും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരാളോടും പറയാൻ പാടില്ല, അത് നമ്മുടെ അടുക്കൽ ഒരു അമാനത്താണ്. അതുപോലെ ഈ രഹസ്യങ്ങളെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്, അതൊരു അമാനത്താണ്. നിങ്ങൾ നോക്ക്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദ്യമായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഞാൻ പലപ്പോഴും അതിവിടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അയക്കുന്നുണ്ട്. വീട്ടിലെത്താൻ അല്പം ലേറ്റായപ്പോൾ ഉമ്മ ചോദിച്ചു, കാര്യം എന്താണ്, വൈകിപ്പോയതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ അത് റസൂലൊരു കാര്യത്തിന് വേണ്ടി അയച്ചതാണ്. ഉമ്മ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ആ കാര്യം? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഞാനും തമ്മിലുള്ള രഹസ്യമാണ്. ഈ സംഭവം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി വർഷങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം താബിയായ ഒരു മനുഷ്യനാണ്. ആ താബിയായ മനുഷ്യനോട് പറയുന്നു, എന്തായിരുന്നു ആ രഹസ്യമെന്ന് ഞാൻ നിങ്ങളോടും പറയില്ല, അത് നബിയും ഞാനും തമ്മിലുള്ള രഹസ്യമാണ്. അങ്ങനെയാണ് രഹസ്യം സൂക്ഷിക്കേണ്ടത് എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമ്മളോട് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ വീട്, നമ്മുടെ വീട്ടിനൊരു രഹസ്യമുണ്ട്. ആ രഹസ്യ സ്വഭാവം വീട്ടിൽ നമ്മൾ സൂക്ഷിക്കണം. അത് കാത്തു സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. നിങ്ങൾ നോക്കി, അല്ലാഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂത്തിക്കും, നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ നിങ്ങൾ പ്രവേശിക്കരുത്, ഹത്താ തസ്തഅനിസു, നിങ്ങൾ സമ്മതം ലഭിക്കുന്നതിൻ്റെ മുമ്പ്. നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നാൽ, ഒരു അന്യനായ ഒരാൾ വന്നാൽ അയാൾക്ക് പെർമിഷൻ ഉള്ളത് നമ്മുടെ വരാന്ത വരെയാണ്. ആ വരാന്തയ്ക്ക് പുറത്ത് കയറിയിരിക്കാനുള്ള പെർമിഷൻ ഇല്ല. അയാൾ സമ്മതം ലഭിച്ചാൽ മാത്രമേ അങ്ങോട്ട് കയറാൻ പാടുള്ളൂ. വതുസല്ലിമു അലാ അഹ്ലിഹാ, വീട്ടുകാർക്ക് നിങ്ങൾ സലാം പറയണം. ഫൈലം ഫീഹ അഹദൻ, ഖുർആൻ പറയാ, നിങ്ങൾക്കവിടെ നിങ്ങൾ ബെല്ലടിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് ഒരാളെ നിങ്ങൾക്ക് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫലാ തദ്ഖുലൂഹ, നിങ്ങൾ അവിടെ ആ വീട്ടിലേക്ക് കയറാനേ പാടില്ല. ഹത്താ യഅ്ദന ലക്കും, നിങ്ങൾക്ക് സമ്മതം കിട്ടുന്നത് വരെ. വീട്ടുടമ പുറത്തേടെങ്കിലാണോ, നമ്മൾ ഗേറ്റിന് പുറത്താണുള്ളത്, നമ്മൾ അയാളെ വിളിച്ചപ്പോ ഞാൻ സ്ഥലത്തില്ല, നിങ്ങൾ കയറിയിരുന്നോ എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് കയറിയിരിക്കാൻ പെർമിഷൻ ഉള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു പോകണം. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ, നിങ്ങൾ തിരിച്ചു പോടി എന്ന് പറഞ്ഞാൽ തിരിച്ചു പോവുക തന്നെ ചെയ്യണം എന്നതാണ്. നമ്മുടെ വീട്ടിന്റെ ആ സ്വകാര്യത നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിൽ ബെല്ലടിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിന്റെ കതക് തുറക്കുമ്പോൾ ആ വീട്ടിലുള്ള അന്യ സ്ത്രീ ആ വീട്ടുകാരിയായിരിക്കും വന്ന് കതക് തുറക്കുക. നമ്മളെ സംബന്ധിച്ച് അവർ അന്യരാണ്. നമ്മൾ ആ വീട്ടിന്റെ നേരെ മുന്നിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മാത്രമേ അവരുമായി സംസാരിക്കാൻ പാടുള്ളൂ. അതൊരു ആദാബുകളാണ്, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന രീതിയാണത്. ആർക്കും എപ്പോഴും കയറി വരുന്ന രീതിയല്ല നമ്മുടെ മുസ്ലിം ഭവനത്തിന്റെ രീതി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, മുസ്ലിം ഭവനത്തിന്റെ ഈ അദബ്, ഈ മര്യാദ എടുക്കപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതല്ല, ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യത അത് വീട്ടിലായാലും അത് കുടുംബത്തിലായാലും അത് വ്യക്തികളിലായാലും അത് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. അത് ധാർമ്മികത സൂക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ നോക്ക്, ഞാൻ എൻ്റെ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, ലിയസ്തഅദീനകുമുല്ലദീന മലകത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലമ മിൻകും. നിങ്ങളുടെ അധീനത്തിലുള്ള നിങ്ങളുടെ ചെറിയ കുട്ടികൾ, അതുപോലെ നിങ്ങൾ അടിമകൾ, ഇവർക്ക് പോലും നിങ്ങൾ മൂന്ന് സമയത്ത്, സലാസ മറാത്ത്, മൂന്ന് സമയത്ത് നിങ്ങളെ ബെഡ്റൂമിലേക്ക് കടക്കണമെങ്കിൽ നിങ്ങളോട് സമ്മതം വാങ്ങിച്ചിട്ട് മാത്രമേ കടക്കാൻ പാടുള്ളൂ. ചെറിയ കുട്ടികള്, ആ 2ഉം 2.5ഉം 3ഉം വയസ്സുള്ള കുട്ടികളെ നമ്മുടെ ബെഡ്റൂമിലേക്ക് കടക്കണമെങ്കിൽ അവർക്ക് പോലും മൂന്ന് സമയത്ത് അനുവാദം വേണമെന്നാണ് ഖുർആൻ പറയുന്നത്. ആ സ്വകാര്യത നഷ്ടപ്പെട്ടു പോകരുത്. ആ മൂന്ന് സമയം, ഒന്ന് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, സുബഹി നമസ്കാരത്തിന്റെ മുമ്പ് നമ്മുടെ ബെഡ്റൂമിലേക്ക് നമ്മുടെ 2 വയസ്സുള്ള, 2.5 വയസ്സുള്ള, 3 വയസ്സുള്ള കുട്ടി കടന്നു വരികയാണെങ്കിൽ ആ കുട്ടിക്ക് നമ്മൾ അനുവാദം കൊടുക്കണം. ആ കുട്ടി വരുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ആ കുട്ടി ഇങ്ങോട്ട് കയറി വരുമെന്നുള്ളതായിരിക്കുന്നൊരു ബോധം. കതക് അടച്ചിടണം. കതക് കുട്ടി വന്ന് തുറക്കുമ്പോൾ ഉന്തി തള്ളി തുറക്കുമ്പോൾ തുറന്നു പോകുന്ന രീതിയിലാകരുത്. നമ്മുടെ സ്വകാര്യത നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. മറ്റൊന്ന്, വഹീന തദഉ സിയാബക്കും മിനൽ ലഹീറ, നിങ്ങളെ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്രമിക്കുമ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ പാലിക്കണമെന്ന് ഖുർആൻ പറയുന്നു. മൂന്നാമത്തത്, വമിൻ ബഅദി സ്വലാത്തിൽ ഇശാഇ സലാസു ഔറാത്തിൽ ലക്കും. ഇശാ നമസ്കാരത്തിന്റെ ശേഷം നിങ്ങൾ കിടന്നുറങ്ങുമ്പോഴും ഈ മൂന്ന് സമയം നിങ്ങളുടെ സ്വകാര്യതകളാണ്. ആ സമയത്ത് ഇത്തരം ആൾക്കാർക്ക് പോലും നിങ്ങളെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോൾ സമ്മതം കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അവർ കടന്നു വരുമെന്ന് നിങ്ങൾ സൂക്ഷിക്കണം എന്നതാണ് അള്ളാഹു തആല നമ്മളോട് പറയുന്നത്.